ഇളങ്കുളം ശ്രീ മുത്താരമ്മൻ കോവിലിലെ അമ്മൻകുട മഹോത്സവത്തിന് സമാപനമായി. സമാപന ദിവസം നടന്ന പൊങ്കാലയിൽ നിരവധി സ്ത്രീകൾ മാരിയമ്മന് പൊങ്കാലയിട്ടു. കുടുംബാഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനുമായി പുത്തൻ കലങ്ങളിൽ ദേവിക്ക് നിവേദ്യം അർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല. തുടർന്ന് ഗുരുതിക്ക് ശേഷം ക്ഷേത്രനട അടച്ചു. ഇനി ഏഴ് ദിവസത്തിന് ശേഷം ഈ മാസം പതിനാറിനാണ് നട തുറപ്പ്. ഈ ദിവസങ്ങളിൽ മാരിയമ്മൻ തമിഴ്നാടിന് പോകുമെന്നാണ് വിശ്വാസം. നടതുറപ്പ് ദിവസമായ പതിനാറാം തീയതി വെള്ളിയാഴ്ചയും ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിക്കും. ദേവതാപ്രീതിക്കായി ആണ്ടിൽ രണ്ട് തവണ പൊങ്കാല വഴിപാട് നടത്തിപ്പോരുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇളങ്കുളം ശ്രീ മുത്താരമ്മൻ കോവിൽ. മഹോത്സവത്തിന്റെ ഭാഗമായി വിൽപ്പാട്ടും നടന്നു. News bureau, Ponkunnam.